We have people go to your village fair, buy potatoes and uh, tomatoes and pay seven rupees fifty paisa by a credit card. What will the poor lady do? Does she have a P O S machine there? Is it connected to a electricity source? Is there Wi-Fi there? Is the internet working there?
Narendra modi അധികാരത്തിലെത്തുന്നതിന് മുമ്പ് പത്ത് പതിനൊന്ന് കൊല്ലം മുമ്പ് പി chithambaram നമ്മുടെ പാർലമെന്റിൽ പറഞ്ഞ വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. അന്നത്തെ പ്രതിപക്ഷം ബി ജെ പി ആണല്ലോ. അപ്പോൾ ഡിജിറ്റൽ ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ചിദംബരത്തിന്റെ കാഴ്ചപ്പാടാണ്. അതായത് ആൾക്കാർ എങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ വില്ലേജിൽ നിന്നൊക്കെ പച്ചക്കറി വാങ്ങിയിട്ട് പൊട്ടറ്റോയും അല്ലെങ്കിൽ തക്കാളിയും വാങ്ങിയിട്ട് പതിനേഴ് രൂപ അല്ലെങ്കിൽ പതിനഞ്ച് രൂപ പതിനഞ്ചര രൂപ എങ്ങനെയാണ് കൊടുക്കുന്നത്? മറ്റേ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്വാപ്പ് ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, അപ്പൊ അതിനുള്ള മെഷീൻ അവിടെ ഉണ്ടാകുമോ? അദ്ദേഹം ചോദിക്കുകയാണ്, അതിനുള്ള മെഷീൻ അവിടെ ഉണ്ടാകുമോ? ഉണ്ടെങ്കിൽ തന്നെ ഇലക്ട്രിസിറ്റി എവിടെ നിന്ന് കിട്ടും ഇത് പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായിട്ട്?
Do you know that every village has got a village fair? In my part of the country, the village fair takes in turns. Monday in this village, Tuesday in the next village, Wednesday in that village. All over India. That is where you bring your produce and sell. Vegetable, fruit, baskets, toys, plastic. You bring it and sell. You think all of them should have a P O S machine in their hand? What kind of, what kind of a false picture that you are presenting?
നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ചിലപ്പോൾ തിങ്കളാഴ്ച ഒരിടത്തായിരിക്കും മാർക്കറ്റ്, ചൊവ്വാഴ്ച ഒരിടത്തായിരിക്കും, വെള്ളിയാഴ്ച ഒരിടത്തായിരിക്കും, ശനിയാഴ്ച ഒരിടത്തായിരിക്കും. സി മൂപ്പര് പറഞ്ഞ ഒരു ഏകദേശ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവിടെയൊക്കെ ഇലക്ട്രിസിറ്റി ഉണ്ടാവുമോ? അവിടെയൊക്കെ ഈ മെഷീനും കൊണ്ട് ആൾക്കാർ പോവോ? നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നൊക്കെയാണ് നമ്മുടെ പി chithambaram digital ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം അന്ന് പാർലമെന്റിൽ പറഞ്ഞത്. അതായത് എന്ത് മണ്ടത്തരമാണ് നിങ്ങൾ വിളിച്ച് പറയുന്നതെന്നാണ് ബി ജെ പിയോട് അല്ലെങ്കിൽ പ്രതിപക്ഷത്തോട് അന്ന് പി chithambaram ചോദിച്ചത്. ഇതിവിടെ ഇപ്പൊ എന്തിനു പറയുന്നു എന്ന് പലർക്കും സംശയം ഉണ്ടാവും. അതായത് ഇന്ത്യയുടെ ഗവൺമെന്റ് ഇപ്പോൾ ഒഫീഷ്യലായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, വിദേശത്തുനിന്ന് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് യു പി ഐ വഴി ഇടപാട് നടത്താനുള്ള സൗകര്യമൊക്കെ ഇന്ത്യയിലുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പേഴ്സൺ ടു മർച്ചന്റ് എന്ന് പറയുന്ന രീതിയിൽ U P I one world wallet വഴി നിങ്ങൾക്ക് പണമിടപാട് നടത്താം, പർച്ചേസ് നടത്താം എന്ന് ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. അതായത് ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് യു പി ഐ നമ്മുടെ ഇപ്പോൾ ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന എ ഐ സബ്മിറ്റിൽ വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയാവുകയാണ്. സോ ഞാനിത് പറയാൻ കാരണം കോൺഗ്രസ് ഗവൺമെന്റിനെ പൂർണ്ണമായിട്ട് അടച്ചാക്ഷേപിക്കുകയല്ല, എത്രത്തോളം വിഷൻ ഇല്ലാത്ത ഗവൺമെന്റ് ആയിരുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു വിഷനും ഇല്ല. modi വന്ന് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ യു പി ഐ എന്ന് പറയുന്ന ഒരു സംവിധാനം അവതരിപ്പിക്കുകയാണ്. നമ്മുടെ ചിദംബരത്തിന്റെ സംശയം എന്താണ്? വെള്ളിയാഴ്ച മാർക്കറ്റ്, ബുധനാഴ്ച മാർക്കറ്റ്, തിങ്കളാഴ്ച മാർക്കറ്റ്, അവിടെയൊക്കെ ഈ ഡെബിറ്റ് കാർഡ് സ്വാപ്പ് ചെയ്യുന്ന മെഷീനും കൊണ്ട് കച്ചവടക്കാർ പോവോ? പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ എങ്ങനെ ഇലക്ട്രിസിറ്റി കിട്ടും? ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ സംശയം. പതിനേഴര രൂപയ്ക്ക് വേണ്ടി അത് ഉപയോഗിക്കണോ? ഇങ്ങനെയൊക്കെ അദ്ദേഹം ചോദിക്കുകയാണ്. പക്ഷെ ഇന്ന് ഇത് എളുപ്പമാണ്. ഇന്ന് നമ്മുടെ ഏത് മാർക്കറ്റിൽ പോയാലും അവിടെ ഒരു ക്യു ആർ കോഡ് കാണും. നമ്മൾ പോകും, മൊബൈൽ ഫോണിൽ അതെടുത്തങ്ങ് സ്കാൻ ചെയ്യും. നമ്മൾ പത്ത് രൂപയും കൊടുക്കും, അഞ്ച് രൂപയും കൊടുക്കും, രണ്ട് രൂപയും കൊടുക്കും, അല്ലേ? നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ പേയ്മെന്റ് നടക്കുന്ന രാജ്യം ഇന്ത്യയാണ്. നമ്മൾ മുന്നോട്ട് വെച്ച യു പി I system ലോകത്ത് വിവിധ രാജ്യങ്ങൾ ഇതിനോടകം തന്നെ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് രാജ്യങ്ങൾ ഇത് വൈകാതെ തന്നെ അവരുടെ രാജ്യത്തെ പേയ്മെന്റ് സംവിധാനത്തിന്റെ ഭാഗമാക്കി മാറ്റും. ഇത് ശരിക്കും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത്രയും കാലം ലോകത്തിന് മുന്നിൽ വെച്ചിരുന്ന പരമ്പരാഗതമായ പണമിടപാടുകളെ പോലും തകർത്തുകൊണ്ട് ലോകത്തിന് ഒരു വലിയ മാതൃകയായിട്ട് മാറിയ സിസ്റ്റമാണ് ഇന്ത്യയുടെ U P I. A I summit നടക്കുമ്പോൾ വിദേശികളും വന്നിട്ട് ഇത് ഉപയോഗിക്കാൻ പോവാണ്. അപ്പൊ ഇത് നമ്മളെ ദീർഘവീക്ഷണമില്ലായ്മ എന്ന് പറയും. ഇപ്പൊ പ്രതിപക്ഷമായിക്കോട്ടെ അല്ലെങ്കിൽ ഓപ്പോസിഷൻ പാർട്ടിയിലെ ഏതെങ്കിലും ഒരു ലീഡർ വളരെ വിഷനോട് കൂടിയിട്ട് ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ അതിനെ പരിഹസിക്കുകയാണ് അന്ന് പി chithambaram ചെയ്തത്. മറിച്ച് അദ്ദേഹം അതിനെ പോസിറ്റീവായിട്ട് എടുത്തില്ല. അത്തരം എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടെങ്കിൽ നമുക്ക് അത് ആലോചിക്കാമെന്നല്ല അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയിൽ ഇതൊന്നും നടക്കില്ല, ഇന്ത്യയിൽ എങ്ങനെ നടക്കാനാണ്, ഇന്ത്യയിലെ വില്ലേജുകളൊക്കെ അങ്ങനെയാണ്, ഇവിടെ ഇതാണ് സിസ്റ്റം. അതായത് സിസ്റ്റത്തെ മാറ്റാൻ, സംവിധാനങ്ങളെ മാറ്റാൻ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല കോൺഗ്രസിന്. എന്താണോ അവസ്ഥ അവിടെ നിന്നും കൊണ്ട് അങ്ങനെ പോണം, അതായിരുന്നു അവരുടെ നിലപാട്. നരേന്ദ്രമോദിയെ വിമർശിക്കുന്നവര് മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. മോദിയുടെ ഈ ഭരണം എന്ന് പറയുന്നത് പെട്ടെന്ന് പെട്ടെന്നുള്ള തീരുമാനമല്ല. നരേന്ദ്രമോദി വന്ന ഉടനെ തന്നെ എല്ലാവരുടെ പറഞ്ഞു, എല്ലാവരും ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം, ബാങ്ക് അക്കൗണ്ട് നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ട് അതിനു വേണ്ടിയിട്ട് രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും പ്രോത്സാഹിപ്പിച്ചു. ഇത്രയും വലിയ പോപ്പുലേഷൻ ഉണ്ടായിരുന്ന രാജ്യമായിട്ട് ഒരുപാട് പേർക്ക് അക്കൗണ്ട് ഇല്ലായിരുന്നു, നോർത്തിൽ അടക്കം പല സംസ്ഥാനങ്ങളിലും. അങ്ങനെ കൂടുതൽ ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. ഇതിനിടയിൽ നോട്ട് നിരോധനം വന്ന സമയത്താണ് ഈ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത്. പ്രത്യേകിച്ച് എ ടി എം കാർഡൊക്കെ ഉപയോഗിച്ചിട്ട് ആൾക്കാർ പേയ്മെന്റ് കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങുന്നത് നോട്ട് നിരോധനം വന്നിട്ടുള്ള ആ ഒരു സമയത്താണ്. നോട്ട് നിരോധനം നടത്തുന്നു. അങ്ങനെ രാജ്യത്തുണ്ടായിരുന്ന കള്ളപ്പണം ഒരു വലിയ അളവിൽ ഇല്ലാതാക്കാൻ ആ ഒരു സംവിധാനം കൊണ്ട് കഴിയുന്നു. കുറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായെങ്കിലും കള്ളപ്പണത്തെ തുടച്ചു മാറ്റുന്നതിനത് ഒരു പരിധിവരെ കാരണമായിട്ടുണ്ട്. ഇന്ന് കള്ളപ്പണം പിടിക്കാനും പെട്ടെന്ന് പറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വലിയ പരിഷ്കരണം കൊണ്ടുവരുന്നു. അതിനുശേഷം യു പി ഐ ഇന്ത്യയിൽ ഒട്ടാകെ വരുന്നതിന് മുന്നേ ഇന്റർനെറ്റ് വിപ്ലവം ഇന്ത്യയിൽ നടന്നു. അതായത് ജിയോ എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നൊരു ഇന്റർനെറ്റ് വിപ്ലവമുണ്ട്. അതായത് എല്ലാവർക്കും അൺലിമിറ്റഡ് ആയിട്ടുള്ള ഇന്റർനെറ്റ്. ആദ്യം സൗജന്യമായിരുന്നു, ജിയോ ഫ്രീ ആയിട്ട് കൊടുത്തു. ഇന്ന് പലരും അത് മറന്നു. മാസങ്ങളോളം സൗജന്യ ഇന്റർനെറ്റ് കൊടുത്തു. പിന്നീട് വളരെ തുച്ഛമായ അളവിൽ ഇന്റർനെറ്റ് കിട്ടാൻ തുടങ്ങി. നേരത്തെയൊക്കെ ഒരു ജി ബിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ചെലവാക്കിയ സ്ഥാനത്ത് ഇരുന്നൂറ്റമ്പത് രൂപയുണ്ടെങ്കിൽ ഒരു മാസം സുഭിക്ഷമായിട്ട് പരിധികളില്ലാതെ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള നിലയിലേക്ക് എത്തി. പിന്നീട് ഇന്റർനെറ്റിന്റെ വേഗത വർദ്ധിപ്പിച്ചു. അതോടൊപ്പം തന്നെ എല്ലായിടത്തും ഇന്റർനെറ്റ് എത്താൻ വേണ്ട സംവിധാനങ്ങൾ കൊണ്ടുവന്നു. ഇതേ സമയത്താണ് യു പി ഐയും ട്രെൻഡിങ്ങിലാവുന്നത്, ഫോർ ജിയും ഫൈവ് ജിയും ഇന്ത്യയിലേക്ക് ശക്തമായിട്ട് കടന്നു വരുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കൃത്യമായ പ്ലാനിങ്ങോട് കൂടി നടപ്പിലാക്കിയതാണ്. ഇന്നിപ്പോ ഇന്ത്യയിൽ എവിടെ പോയാലും നമുക്ക് ഒരു മറ്റേ എ ടി എം കാർഡ് ആവശ്യമില്ല. ഇന്ന് സ്വൈപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആൾക്കാർ മറന്നു അല്ലേ? പകരം ഇന്ന് എല്ലാവരും ഇന്ന് ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഫോൺ പേയോ പോലുള്ള നമ്മുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ടുള്ള യു പി ഐ സംവിധാനങ്ങളാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. സോ ഈ രീതിയിലേക്ക് ഇന്ത്യയെ മാറ്റാൻ വിഷൻ ഉള്ള ഒരു ഭരണാധികാരി വന്നപ്പോ കഴിഞ്ഞു. ഇത് ഒരുപാട് ഞാൻ അമ്പത് വർഷം മുമ്പത്തെ കാര്യമല്ല പറയുന്നത്. പി chithambaram രണ്ടായിരത്തി പതിമൂന്ന് ഏകദേശം പതിനാലിന്റെ തുടക്കം വരെ ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായിട്ടും അതുപോലെ പ്രതിരോധ മന്ത്രിയായിട്ടും ഒക്കെ സേവനമനുഷ്ഠിച്ച ആളാണ്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ രാഷ്ട്രീയത്തിലുള്ള സമയമാണെന്നേ. സോ അന്നൊന്നും ഒരു വിഷനും ഇല്ലാത്തവരാണ് ഇന്ന് മോദിയെയും ബി ജെ പിയും ഒക്കെ കുറ്റം പറയുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ പല നിലപാടുകളെയും ദേശീയ തലത്തിൽ ഉൾക്കൊള്ളാൻ പലർക്കും ബുദ്ധിമുട്ട്. കാരണം ഇവരങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഈ നമ്മുടെ മുംബൈ ഭീകരാക്രമണം ഉണ്ടായ സമയത്ത് എൻ്റെ മനസ്സിലൊരു തിരിച്ചടി കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് നടന്നില്ല. ഞാൻ പ്രധാനമന്ത്രിയുമായിട്ടും മറ്റുള്ളവരുമായിട്ട്, അതായത് സോണിയ രാഹുൽ ടീമുമായിട്ടൊക്കെ സംസാരിച്ചു. പക്ഷേ പിന്നീട് നമുക്ക് ഫിസിക്കലായിട്ടുള്ള ഒരു ആക്രമണത്തിലേക്ക് പോകണ്ട എന്ന തീരുമാനത്തിലേക്കാണ് എത്തിയത് എന്ന് പി chithambaram പറയുന്ന ഒരു അഭിമുഖം ഇപ്പൊ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട്. ആർക്കും ഒന്ന് യൂട്യൂബിൽ പോയാൽ കാണാം. അദ്ദേഹത്തിന്റെ അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയാണ്. അത് മാത്രമല്ല, വിദേശ സമ്മർദ്ദം, അമേരിക്കയുടെ ഭാഗത്ത് നടക്കമുണ്ടായ സമ്മർദ്ദത്തെക്കുറിച്ചും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. അപ്പോ ആ വ്യക്തികളാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ നമ്മുടെ പ്രവർത്തികളെ വിമർശിക്കുന്നത്. അവരാണ് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോൾ അതിൽ സംശയം പ്രകടിപ്പിക്കുന്നത്. അതായത് ഇവരുടെ കാലത്തൊന്നും ചെയ്തിട്ടില്ല. ഇവരുടെ കാലത്ത് എല്ലാം സഹിക്കുക, എങ്ങനെയാണോ india അങ്ങനെ അങ്ങ് പോട്ടെ എന്നുള്ളതായിരുന്നു. വിഷൻ ഇല്ല. സി, ഒരു നരസിംഹറാവു ഇല്ലായിരുന്നെങ്കിൽ ഇന്നും india ക്യൂബയെ പോലെ മറ്റോ ആയിപ്പോയനെ, അത്രേ ഉള്ളൂ. നരസിംഹറാവു നടപ്പിലാക്കിയ പരിഷ്കരണങ്ങളാണ് ശരിക്കും india ഇന്ന് സാമ്പത്തികമായി വളരുന്നതിന് കാരണമായത്. നെഹ്റു കുടുംബമാണ് തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഒരുപക്ഷെ ഇപ്പോഴും സോഷ്യലിസ്റ്റ് എക്കണോമി ഫോളോ ചെയ്തിട്ട് പണ്ടാരടങ്ങിപ്പോയനെ നമ്മളൊക്കെ. നെഹ്റു കുടുംബത്തിന് പുറത്തു നിന്നുള്ള ഒരാള് അഞ്ചു വർഷം ഭരണം നടത്താൻ അവസരം കിട്ടിയപ്പോൾ ഇന്ത്യയിൽ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നു. ഇന്ന് ഇന്ത്യൻ എക്കണോമി ലോകത്തിലെ ഫോർത്ത് ലാർജസ്റ്റ് ആയി, വൈകാതെ തേർഡ് ലാർജസ്റ്റ് ആവും. സോ അതിന് തുടക്കമായത് നരസിംഹറാവു ആണ്. നരസിംഹറാവുവിനെ കോൺഗ്രസ്സുകാർ എപ്പോഴെങ്കിലും എടുത്ത് ഉയർത്തിപ്പിടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? ഇത്രയും വലിയ പരിഷ്കരണം കൊണ്ടുവന്ന മനുഷ്യനാണ്? ഒരിക്കലുമില്ല. നെഹ്റു കുടുംബത്തിലെ നേതാക്കളല്ലാതെ പുറത്തുനിന്നുള്ളവരെ അവർ ഉയർത്തി കാണിക്കാറില്ല. നരസിംഹറാവുവിനൊന്നും ഒരു പ്രസക്തിയുമില്ല. അദ്ദേഹത്തെ ഒക്കെ കുലംകുത്തിയായിട്ടാണ് കാണുന്നത്. എന്തോ വലിയ ശത്രുതയാണ് നരസിംഹറാവുവിനോടൊക്കെ. മനസ്സിലായോ? അദ്ദേഹത്തെ ബി ജെ പിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ബി ജെ പി ആശയം നടപ്പിലാക്കിയ ആദ്യത്തെ പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്നത്. കാരണം ബി ജെ പിക്ക് ഈ സോഷ്യലിസ്റ്റ് എക്കണോമി ഫോളോ ചെയ്യുന്നത് ഇന്ത്യക്ക് ഗുണമല്ല എന്നൊരു അഭിപ്രായം നേരത്തെ ഉണ്ടായിരുന്നു. സോ അത് തന്നെയാണ് നരസിംഹറാവു നടപ്പിലാക്കിയത്. പക്ഷെ അതായിരുന്നു ശരിയെന്ന് കാലം തെളിയിച്ചു. പിന്നീട് വന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് തുടങ്ങി വെച്ച പല പരിഷ്കരണങ്ങളുമാണ് മൻമോഹൻ സിംഗ് സർക്കാർ ഫോളോ ചെയ്തത്. മൻമോഹൻ സിംഗ് മികച്ച ഒരു സാമ്പത്തിക വിദഗ്ധനായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ മുന്നിൽ നിർത്തിയിട്ട് ഒന്നും രണ്ട് യു പി എ സർക്കാരിന്റെ കാലത്ത് ആരാണ് ഭരിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ സത്യത്തിന്റെ നേരെ മുഖം തിരിച്ചുകൊണ്ടൊരു കാര്യമില്ല. ഇപ്പൊ പി ചിദംബരത്തിന്റെ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട് പ്രധാനമന്ത്രിയോടും മറ്റുള്ളവരോടുമെന്ന്. ഇപ്പൊ ഇന്നാണ് എങ്കിൽ ഇന്ത്യയിലെ മറ്റ് മന്ത്രിമാരോ അല്ല അല്ലെങ്കിൽ ഇന്ത്യയിലെ ഡിഫൻസ് മിനിസ്റ്റർ ഞാൻ പ്രധാനമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച എന്നേ പറയുള്ളൂ. മറ്റുള്ളവരെന്ന് പറയുന്ന ഒരു ഘടകം അവിടെ വരുന്നില്ല. പക്ഷെ യു പി എ സർക്കാരിന്റെ കാലത്ത് മറ്റുള്ളവരുണ്ട്. അത് സോണിയയും രാഹുലും മാത്രമല്ല, സകല ഘടകകക്ഷികളുടെ കൂടെ ചോദിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളായിരുന്നു. രണ്ട് മൂന്ന് എം പി ഉള്ള ഘടകകക്ഷിമാർക്ക് വരെ ഭയങ്കര പവറായിരുന്നു ആ സമയത്ത്. ഇത് മോദിയുടെ ഭരണകാലത്ത് അത് നടക്കില്ല. പ്രധാനമന്ത്രിക്ക് പവറുണ്ട്.
ഇങ്ങനെ പറയാനാണെങ്കിൽ ചരിത്രത്തിൽ ഒരുപാടുണ്ട്. ഇതാ ഇപ്പോൾ എ I submit ഇന്ത്യയിൽ നടക്കുമ്പോൾ വിദേശികൾ പോലും ഉപയോഗിക്കാൻ പോവാണ്. ഇന്ത്യയുടെ മാർക്കറ്റുകളിൽ, വില്ലേജുകളിൽ, വളരെ ഉൾപ്രദേശങ്ങളിൽ വരെ പോയിട്ട് വിദേശികൾ അര കിലോ തക്കാളിയും കാ കിലോ ഉരുളക്കിഴങ്ങും വാങ്ങിയിട്ട് അവർ യു പി ഐയിൽ ഇരുപത്തഞ്ച് രൂപ ചെയ്തു കൊടുക്കും. യു പി ഐയിൽ ചെയ്തു കൊടുക്കും. ഒരു മൊബൈൽ ഫോൺ അവരുടെ കയ്യിലുണ്ട്. ഈ പറയുന്ന കർഷകൻ ഇന്ന് വെള്ളിയാഴ്ച വിറ്റവൻ നാളെ ആ, അടുത്ത് ശനിയാഴ്ച വേറെ മാർക്കറ്റിൽ പോകും. അവന്റെ കയ്യിൽ ഒരു ചെറിയ കാർഡ് മാത്രം കൊണ്ടുപോയാൽ മതി. അതും വേണമെന്നില്ല, ഫോണിൽ ഒരു ഫോട്ടോ എടുത്തിട്ടിരുന്നാൽ മതി, ക്യു ആർ കോഡിന്റെ അത് കാണിച്ചു കൊടുത്താൽ മതി. അല്ലാതെ മറ്റേ കറണ്ടിൽ കണക്ട് ചെയ്ത സാധനം കൊണ്ട് പോകണ്ട. ഇതാണ് രാജ്യത്തുണ്ടായ മാറ്റം എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.